നമ്മുടെ മരണവാർത്ത അറിയുന്ന സമയം, ആ മരണത്തിന്റെ രംഗം, ഭയാനകമായ നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ, കല്ലാ ഇദാ ബലഅത്തി തറാഖിയ, ആ റൂഹ് തൊണ്ടക്കുഴിയിലേക്ക് എത്തുന്ന നിമിഷം നമ്മുടെ റൂഹിനെ പിടിക്കാൻ കറുകറുത്ത വികൃതമായ മാലാഖമാർ നമ്മുടെ റൂഹിനെ പിടിക്കാൻ വേണ്ടി കടന്നു വരുന്ന ദിവസം. ഇവിടെ ഒരു പേടിയുള്ള കാഴ്ച കണ്ടാൽ കണ്ണടച്ച സൗകര്യമാണ്, പിന്നത് കാണൂല. പക്ഷെ ആ മരണാസന്നമായി നിൽക്കുന്ന സമയത്ത് കണ്ണുകൾ അടച്ചാലും കാഴ്ചകൾ മറയുന്നില്ല. എവിടേക്ക് തിരിഞ്ഞാലും ഭീമാകാരന്മാരായ മലക്കുകളുടെ ചിത്രം കണ്ണിൽ പതിയുന്ന നിമിഷം, നമ്മുടെ റൂഹിനെ പിടിച്ചുകൊണ്ട് മലക്കുകൾ യാത്ര തിരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണു മറയും. ഇപ്പൊ കണ്ണിന് കൃഷ്ണ കൃഷ്ണമണിയുണ്ട്, കണ്ണിന് വെള്ള നിറമായി തീരും. കണ്ണു മറയുന്നൊരു ദിവസം ജീവിതത്തിൽ വരാനുണ്ട്. നമ്മുടെ ചുറ്റും കൂടിയവരുടെ ബാധ്യതയാണ് ആ കണ്ണ് പതുക്കെ ഒന്നടക്കണം. ആ മരണത്തിന്റെ വെപ്രാളത്തിൽ വൽതഫത്തി സാഖു ബിസാഖ്, മനുഷ്യന്റെ കണങ്കാലുകൾ കൂട്ടിയടിച്ച് രണ്ടു ഭാഗത്തേക്ക് തെന്നി നിൽക്കുന്നുണ്ടാകും. നമ്മുടെ ചുറ്റും കൂടിയവരുടെ ബാധ്യതയാണ് ആ കാലൊന്ന് പതുക്കെ ചേർത്ത് കെട്ടി ഒരു തുണി കൊണ്ട് കാല് കെട്ടിയിടണം. വലിയനാൾക്ക് പോത്തിനറുത്തപ്പോ അതിന്റെ തല നമ്മൾ കണ്ടിട്ടുണ്ട്, താടി തൂങ്ങി നാവ് പുറത്തേക്ക് വന്ന് വികൃതമായ രൂപം. റൂഹിനെ പിടിച്ച് മലക്കുകൾ യാത്ര തിരിച്ചു കഴിഞ്ഞാൽ ഈ താട തൂങ്ങും, നാവ് പുറത്തേക്ക് വരും, വികൃതമായ രൂപവും. ബാപ്പി ഉമ്മയും കണ്ടാ പോലും ബേജാറാകും. മൂക്കൊന്ന് ചേർത്ത് വെച്ച് താടിയൊന്ന് ചേർത്ത് കെട്ടി ഒരു തുണി കൊണ്ട് നമ്മുടെ മുഖം അവർ കെട്ടും. ആ മരണത്തിന്റെ വെപ്രാളത്തിൽ വികൃതമായിട്ടുണ്ടായിരിക്കും നമ്മുടെ രൂപം. മലമൂത്ര വിസർജനം കിടന്ന ഭാഗത്ത് പോയിട്ടുണ്ടാകും. ഇതുവരെ നമ്മുടെ കൈകൊണ്ടാണ് നമ്മൾ മലമൂത്ര വിസർജനം വൃത്തിയാക്കിയിട്ടുള്ളത്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ടവർ അവരുടെ കൈകൾ കൊണ്ട് നമ്മുടെ മലമൂത്ര വിസർജനം വൃത്തിയാക്കും. അങ്ങനെ ഒരു ദിവസം ജീവിതത്തിൽ കടന്നു വരാനുണ്ട്. നമ്മെയും ചുമന്നുകൊണ്ട് അവർ യാത്ര തിരിക്കും. ചിലപ്പോ നമ്മൾ പറയും, നല്ല മരണാട്ടോ, ചിരിച്ചാണ്ടാണ് പോയത്, മയ്യത്തൊക്കെ കൊണ്ടുപോകുമ്പോ വളരെ വേഗത്തിൽ കൊണ്ടുപോയി. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു രംഗമുണ്ട്. ആ മയ്യത്ത് കട്ടിലിലേക്ക് മയ്യത്ത് കയറ്റി വെച്ചാൽ ആ മയ്യത്ത് പറയുന്നൊരു രംഗം, യാ വൈലഹ, എന്റെ നാശമേ, എവിടേക്കാണെന്നെ കൊണ്ടുപോകുന്നത്? ആ മനുഷ്യന്റെ അട്ടഹാസങ്ങളും ആ മനുഷ്യന്റെ ആർത്തനാദങ്ങളും ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും കേൾക്കും, മനുഷ്യരൊഴികെ. ആ മരിച്ച മനുഷ്യന്റെ കരച്ചിൽ മലക്ക് മനുഷ്യന്മാര് കേട്ടിരുന്നുവെങ്കിൽ ലസ്വഹീഖ, ബോധം നഷ്ടപ്പെട്ട് താഴെ വീടുമായിരുന്നു. നമ്മളെ ഖബറിലേക്ക് ഇറക്കി വെച്ചവർ യാത്ര തിരിക്കും. ആ ഖബറിൽ നമ്മൾ ഒറ്റക്കാണ്, അവിടെ നമ്മൾ ഒറ്റക്കാണ്. അതിനുവേണ്ടി സഹോദരന്മാരെ, നമ്മൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് ആത്മാർത്ഥമായിട്ട് ആലോചിക്കുക. അതിനുവേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മളാൽ കഴിയുന്നത് ചെയ്യാൻ ആരില്ല എന്നുണ്ടെങ്കിലും.